ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് ഇല കിട്ടിയിട്ടുണ്ട്. ഇതെന്തിലയാണെന്നറിയാമോ? ഞങ്ങളിവിടെ ഇതിനെ ചായാമൻസ എന്നാണ് പറയുന്നത്. വേറെ നാട്ടിലെന്തെങ്കിലും പറയാറുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതിന് വേറെ പേര് ഒന്നും ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല. ഇത് നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് പറിച്ച് തോരൻ വെക്കാറുണ്ട്. ഇന്ന് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. നല്ല ഇലയാണ്, കഴുകിയെടുത്തിട്ടുണ്ട്, എല്ലാം വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് ഞാൻ. ഇത് ഷുഗറുള്ളവർക്ക് ബെസ്റ്റാണെന്നാണ് പറയുന്നത് കേട്ടിട്ടുള്ളത്. നല്ലതാണ്. ഇലക്കറി ഇഷ്ടപ്പെടുന്ന ആർക്കും ഇഷ്ടപ്പെടും ഇതിൻ്റെ ടേസ്റ്റ്. ഇവിടെ അച്ഛന് ഷുഗർ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്ക് ഇവിടെ ഉണ്ടാക്കാറുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് ചെറിയൊരു വിഷാംശം ഉണ്ട് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇല പറിക്കുമ്പം അതിലൊരു പാല് പോലെ കാണാറുണ്ട്. അതിനായിട്ട് ഞാൻ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് ആ വെള്ളം കളയാറുണ്ട്. എന്നിട്ടാണ് ഇതിലേക്ക് വറുത്തിടുന്നത്. വറുത്തിടാനായിട്ട് ഞാൻ കുറച്ച് അരിയും 2 വറ്റൽമുളകും കുറച്ച് വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. സാധാരണ എല്ലാവരും ഈ ഇല ആദ്യം മൺചട്ടിയിൽ വേവിച്ച് മുറിച്ചെടുത്ത് വറവാക്കുന്നവരുണ്ട്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. നന്നായിട്ട് വെള്ളം ഒഴിച്ചത് കൊണ്ട് തന്നെ നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളച്ച് അത് ആ ഇല വേകുന്ന വരെ തിളപ്പിച്ചിട്ട് ആ വെള്ളം നമ്മൾ ഊറ്റിക്കളയണം. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ആ വെള്ളം മാറ്റി ഊറ്റിക്കളയുകയാണ് ചെയ്യുന്നത്. സാധാരണ ഇലക്കറികൾക്ക് ഇത്ര വെള്ളം വെക്കാറില്ലല്ലോ. ചീരയ്ക്കൊന്നും വെള്ളത്തിൻ്റെ ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പക്ഷേ ഇത് വെള്ളം ഊറ്റിക്കളയേണ്ടത് കൊണ്ട് തന്നെ കുറച്ച് നന്നായിട്ട് വെള്ളം വെക്കണം. എന്നിട്ട് നന്നായിട്ട് വേവിക്കുകയും ചെയ്യണം. ഇല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ബാക്കി വെള്ളം നമുക്ക് ഊറ്റിക്കളയാം. വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ വറുത്തിടാൻ വെച്ച അരിയും വറ്റൽമുളകും വെളുത്തുള്ളിയും കൂടി വറുത്തിട്ടിട്ടുണ്ട്. ഇതാണ് നമ്മളെ വറവ്. നല്ല ടേസ്റ്റാണ്. സിലോൺ ചീരയുടെയൊക്കെ ഒരു ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.